നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Laliga യിൽ Real Madrid നാളെ കളിക്കാനിറങ്ങുന്നു. എതിരാളികൾ സെവിയയാണ്. നാളെ രാത്രി ഇന്ത്യൻ സമയം 10:30-ന് സെവിയയുടെ മൈതാനത്താണ് കളി നടക്കുന്നത്. അതിനു മുന്നോടിയായി നടത്തിയ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ കാർലോ ആഞ്ചലോട്ടി ഇത്തവണത്തെ Laliga ചാമ്പ്യന്മാരായ FC ബാഴ്സലോണയെ കൺഗ്രാജുലേറ്റ് ചെയ്യുകയുണ്ടായി. പക്ഷേ അടുത്ത വർഷം കാര്യങ്ങൾ മാറും, കഥ മാറും എന്ന് തന്നെ അദ്ദേഹം പറയുന്നു. ആഞ്ചലോട്ടിയുടെ വാക്കുകളിലേക്ക് അദ്ദേഹം പറയുന്നു, "Barcelona performed brilliantly and should be congratulated." Barca വളരെ ബ്രില്യന്റ് ആയിട്ടാണ്, ആദ്യം മനോഹരമായിട്ട് ബ്രില്യന്റ് ആയിട്ടാണ് കളിച്ചിട്ടുള്ളത്. സോ നമ്മൾ അവരെ അഭിനന്ദിച്ചേ പറ്റൂ. അവരാണ് ഈ സീസണിലെ ഏറ്റവും കൺസിസ്റ്റന്റ് ആയിട്ടുള്ള ടീം, ലീഗിലെ ഏറ്റവും കൺസിസ്റ്റന്റ് ആയിട്ടുള്ള ടീം, ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫുട്ബോൾ കളിച്ച ടീം അവരാണ്. യെസ്, അവർ ഈ കിരീടം അർഹിച്ചതാണ്. പക്ഷേ next season is gonna be different story. അടുത്ത സീസണിൽ കഥ മാറും എന്ന് തന്നെ ആഞ്ചലോട്ടി പറയുന്നു. അടുത്ത സീസണിൽ റയലിന്റെ തിരിച്ചുവരവ് അദ്ദേഹം സ്വപ്നം കാണുന്നുണ്ട്. പക്ഷെ അദ്ദേഹം അവിടെ ഉണ്ടാവില്ല. അദ്ദേഹം റയലൊക്കെ വിട്ട് ബ്രസീലിന്റെ കോച്ചായിട്ടുണ്ടാവും. അതേസമയം Xabi Alonso യുടെ കീഴിൽ റയൽ മുന്നോട്ട് പോകുമെന്ന പ്രതീക്ഷയാണ് അദ്ദേഹം പങ്കുവെക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.